ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയിന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നുപോയി, തോരാത്തരാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനോ ശൂന്യമായി. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാ ശാദ്വല ഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാ ശാദ്വല ഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി. അറിയാതെ.
partnachklamm. യൂറോപ്പിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, യൂറോപ്പിൽ നിങ്ങൾ ജോലിയും മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഇവിടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജർമ്മനിയിലെ ബവേരിയയിലുള്ള ഈ partnachklamm എന്നൊരു ദൈവത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ വലിയൊരു മഹാത്ഭുതം നിങ്ങൾ വന്ന് കാണണം. അത് അനു അത് അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി നല്ല മഴയുള്ള ദിവസമായിരുന്നു, പക്ഷെ എന്നാൽ വളരെ ഹൃദയസ്പർശിയായിരുന്നു ഈ സ്ഥലങ്ങൾ കണ്ടപ്പോഴും. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. എസ്പെഷ്യലി എൻ്റെ അമ്മ നാട്ടിൽ നിന്ന് ഈ സമ്മർ വെക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഒത്തിരി കഷ്ടപ്പെട്ടാണെങ്കിലും ഒത്തിരി നടക്കാൻ ഇച്ചിരി അവിടെ ബുദ്ധിമുട്ടാണ്, എന്നാൽ പോലും അമ്മ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതിനുള്ളിലൂടെയുള്ള ഈ പാർക്കറ്റിന് ഇടയിലുള്ള വെള്ളച്ചാട്ടവും അതുപോലെ അത് നൽകുന്നൊരു സന്തോഷവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒന്നാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു സ്ഥലം ജർമ്മനിയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ, അതുപോലെ ജർമ്മനിയിൽ താമസിക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് മസ്റ്റ് വിസിറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഒരു പ്രകൃതിയുടെ അത്യപൂർവമായൊരു വലിയൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് വീൽ ചെയറോ അല്ലെങ്കിൽ കിൻഡർ കിൻഡർ വാഗൻ, അതായത് അങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, കുറച്ച് നടന്നു പോകാനായിട്ടുള്ള ഇച്ചിരി ടഫ് ആയൊരു ഏരിയ ആണ്. എന്നാൽ പോലും നമ്മളതൊരു മസ്റ്റ് വാച്ചായിട്ട് ഒരു ഗ്രൂപ്പായിട്ടോ ഫാമിലിയൊക്കെ ആയിട്ടോ വന്ന് ഇത് കണ്ട് ഇതിൻ്റെ ഈ ഒരു ഭംഗി ആസ്വദിക്കണം. കാരണം അത്രയും മനോഹരമാണ്, പറഞ്ഞാൽ തന്നെ വാക്കുകളില്ല. അതുപോലെ മനോഹരമായി അത് മെയിൻ്റനൻസും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ എൻട്രി ഫീസായിട്ട് വെറും പത്ത് യൂറോ ആണ്. ഇത് കാണാനായിട്ടുള്ള എൻട്രി ഫീസ് പത്ത് യൂറോ ടിക്കറ്റ് ആണ്. പിന്നെ ഇങ്ങോട്ട് കുറച്ച് നടന്നു വരാൻ ഉണ്ട്, രണ്ട് കിലോമീറ്ററിൽ നടന്ന് ഈ ഒരു ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട്. നമുക്കവിടെ കുതിരവണ്ടികൾ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മൾ ബൈ ഒരു ടീമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ വളരെ ജോളിയായിട്ട് നമുക്ക് നടന്നു വരാവുന്നൊരു എൻട്രൻസിലേക്ക് നടന്നു വരാവുന്നതാണ്. അങ്ങനെ
അപ്പോൾ ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കാണും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപാട് നല്ല കാഴ്ചകളാണ് അവിടെ കാണാനുണ്ടായിരുന്നത്.
എല്ലാവർക്കും കാണാൻ ആശ കാണാൻ അവസരം ദൈവം ഒരുക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
അപ്പം ഞങ്ങൾ കയറി കുതിരവണ്ടിയാണിത്. അപ്പം എല്ലാവരും വന്ന് കാണുക,
Enjoy,
അഭിപ്രായം പറയുക. പിന്നെ നിങ്ങൾ കണ്ട പ്ലേസ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye bye.
subscribe and please share this beautiful video. Thank you.